ഇത്രയും ലെജൻസ് ഉണ്ടായിട്ടും തഗ് ലൈഫ് എന്തുകൊണ്ട് ഡിസപ്പോയിൻമെൻ്റ് ആയി മാറുന്നു എന്നുള്ള ചോദ്യം സിനിമ കണ്ടവർക്ക് ഉണ്ടാകാൻ ചാൻസ് ഇല്ല. പക്ഷേ സിനിമ കാണാത്തവർക്ക് ചിലപ്പോൾ ഉണ്ടാകും. സോ അതിന് മേജർ റീസൺ പറയുന്നതിൻ്റെ കൂടെ കുറേ സ്പോയിലേഴ്സും ഈ ഒരു മൂവിയുടെ കാണും. സോ ഈ ഒരു സിനിമ കണ്ടവർ മാത്രം ഈ ഒരു വീഡിയോ കാണുക. സോ ഈ ഒരു സിനിമ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഇതിന് ഇനിഷ്യൽ സീക്വൻസസ് എന്ന് പറയുന്നത് കമൽഹാസൻ്റെ ക്യാരക്ടറിനെ ചിമ്പുവിൻ്റെ ക്യാരക്ടർ, അതായത് ചിമ്പുവിൻ്റെ ചൈൽഡ്ഹുഡ് ക്യാരക്ടർ രക്ഷപ്പെടുത്തുന്നതാണ്. സോ അങ്ങനെ രക്ഷപ്പെടുത്തുന്ന ആ ഒരു ഫീലിങ്സ് ആണ് കമൽഹാസനും ചിമ്പുവും തമ്മിലുള്ള ഒരു ബോണ്ട് ക്രിയേറ്റ് ആവുന്നത്. പക്ഷേ ഇതിന് സമാനമായിട്ടുള്ളൊരു മൂവിയായിരുന്നു ഒത്തിരി വർഷങ്ങൾക്ക് മുന്നേ നെപ്പോളിയനും ആര്യയും തമ്മിൽ അഭിനയിച്ച ആ ഒരു വട്ടാരം എന്ന് പറയുന്ന ശരൺ ഡയറക്റ്റ് ചെയ്ത ആ ഒരു മൂവി. അതിലും ആര്യയുടെ ക്യാരക്ടർ ആ ഒരു കൊച്ചിലെ തന്നെ ഈ ഒരു നെപ്പോളിയൻ്റെ ക്യാരക്ടറിനെ രക്ഷിക്കുന്ന ഒരു സീക്വൻസ് ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ നാസറിനെ കൊല്ലാൻ വിചാരിച്ചിട്ടും നെപ്പോളിയൻ കൊല്ലാതെ വിടുന്ന ഒരു മൂവിയാണ് ഈ ഒരു ഈ ഒരു വട്ടാരം എന്ന് പറയുന്ന ഈ ഒരു മൂവി. സോ ഇതിൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു തഗ് ലൈഫിലോട്ട് പിന്നെ വരുമ്പോൾ അതിൽ നടക്കുന്ന സംഭവങ്ങളൊന്നും ലോജിക്കിൽ ഇല്ല. ആ ഒരു മൂവീസിൽ നടക്കുന്ന പല സംഭവങ്ങളും ഈ ഒരു സെക്കൻഡ് ഹാഫിലോട്ട് എത്തുമ്പോൾ ലോജിക്കൊന്നും വരുന്നില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഈ ഒരു ഫസ്റ്റ് ഹാഫിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ മണിരത്നം എന്ന് പറയുന്ന ഡയറക്ടർ കുറച്ച് സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട് ഫസ്റ്റ് ഹാഫ്. പക്ഷേ റെപ്പറ്റീഷൻ ആയിട്ടുള്ള നമ്മൾ ഈ ഒരു ഗാങ്സ്റ്റർ മൂവീസിൽ കണ്ടുമടുത്ത സെയിം സംഭവം തന്നെയാണ് വരുന്നതെന്നുള്ളത് സിനിമയുടെ ഒരു ഫസ്റ്റ് ഹാഫിലെ പ്രശ്നമാണ്. പക്ഷെ അതെല്ലാം നോക്കുകയാണെങ്കിൽ ഈ ഒരു തൃഷയുടെ ക്യാരക്ടർ എവിടെയും വർക്കൗട്ട് ആയിട്ടില്ല എന്നുള്ളതാണ് ഈ ഒരു സിനിമയുടെ മേജർ പ്രശ്നം. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കമൽഹാസൻ്റെ ആ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫയർ ആണ് ഈ ഒരു തൃഷയുടെ ക്യാരക്ടർ എന്ന് പറയുന്നത്. സോ ആ ഒരു ക്യാരക്ടർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ബാർ ഡാൻസേഴ്സിൻ്റെ ഇടയിൽ നിന്നാണ് കമൽഹാസൻ ഈ തൃഷയുടെ ക്യാരക്ടറിനെ കൊണ്ടുവരുന്നത്. അതിനുണ്ടാവുന്ന ഒരു റീസൺ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ചിമ്പുവിൻ്റെ ക്യാരക്ടർ കമൽഹാസനെ ആദ്യം ഈ ഒരു പഴയ കാലഘട്ടത്തിൽ ഇദ്ദേഹത്തെ രക്ഷിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അനിയത്തി, അതായത് ചിമ്പുവിൻ്റെ അനിയത്തിയും മിസ്സായി പോകുന്നു. സോ ആ ഒരു അനിയത്തി എങ്ങനെയും കണ്ടുപിടിക്കണമെന്ന് കമൽഹാസൻ്റെ കയ്യിൽ നിന്ന് പ്രോമിസ് വാങ്ങിക്കുന്നു ചിമ്പു. സോ അങ്ങനെ പോകുന്ന ഒരു സ്റ്റോറിയാണ്. അങ്ങനെ ഈ ഒരു അനിയത്തിയാണോ എന്ന് വെച്ചാൽ അനിയത്തിയുടെ പേര് ചന്ദ്ര എന്നാണ്. ഒരു ചന്ദ്ര ആണോ എന്ന് വെച്ചിട്ടാണ് ഈ ഒരു കമൽഹാസൻ ബാർ ഡാൻസേഴ്സിൻ്റെ ഇടയിൽ പോയി നിൻ്റെ പേര് ചന്ദ്ര ആണോ എന്ന് തൃഷയുടെ ക്യാരക്ടറിനോട് ചോദിക്കുന്നത്. അപ്പോൾ തന്നെ ചന്ദ്ര അല്ല ഇന്ദ്ര എന്ന് എൻ്റെ പേരുന്നത്. സോ ആ ഒരു ഇന്ദ്രനെ കൊണ്ട് അദ്ദേഹം ആ ആയിട്ടുള്ള അഫയറിലോട്ട് അത് കടക്കുന്നു. പക്ഷേ ഈ ഒരു ക്യാരക്ടറിനോട് ചിമ്പുവിനും നല്ലൊരു ഫീലിങ്സ് ഉണ്ട് എന്നുള്ളതാണ് ഈ ഒരു മൂവിയിൽ വരുന്ന ആ ഒരു തൃഷയുടെ ക്യാരക്ടർ ആർക്കിൽ വരുന്ന സംഭവങ്ങൾ. സോ ഇങ്ങനെയുള്ള സംഭവം ക്രിയേറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ ഒരു മൂവിയിൽ ഇതിനെ സംബന്ധിച്ച് വരുന്ന ഇമോഷൻസ് ഒന്നും എവിടെയും വർക്കൗട്ട് ആയിട്ടില്ല എന്നുള്ളത് ഈ ഒരു സിനിമയുടെ പ്രധാന പ്രശ്നമാണ്. അതിൻ്റെ കൂടെ തന്നെ സെക്കൻഡ് ഹാഫിലോട്ട് വരുമ്പോൾ വളരെ ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു റിവെഞ്ച് സ്റ്റോറി ആയിട്ടാണ് തഗ് ലൈഫ് മാറുന്നത്. അതിൻ്റെ കൂടെ തന്നെ മേജർ ആയിട്ടുള്ള ആക്ഷൻ സീക്വൻസസ് ഒന്നും നമ്മളെ സാറ്റിസ്ഫൈ ചെയ്യുന്നില്ല, മറിച്ച് ഡിസപ്പോയിൻ്റ് ആക്കുകയാണെന്നുള്ളത് സിനിമയുടെ വേറൊരു പ്രശ്നമാണ്. A R R A R റഹ്മാൻ്റെ മ്യൂസിക്കാണ് വേറൊരു പ്രശ്നം.
സോ ഒരു മേജർ സീക്വൻസസിലൊക്കെ വരുന്ന മ്യൂസിക്സ് അല്ലെങ്കിൽ ബി ജി എമ്മിൻ്റെ സ്കോറോ ഒന്നും തന്നെ വർക്കൗട്ട് ആവുന്നില്ല എന്നുള്ളത് സിനിമയുടെ വേറൊരു പ്രധാന പ്രശ്നമാണ്. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ചിമ്പുവിൻ്റെ ക്യാരക്ടറും തൃഷയുടെ ക്യാരക്ടറുമായിട്ടുള്ള ഇമോഷൻസ് കൊണ്ടുവരാൻ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിലും അത് വർക്കൗട്ട് ആയിട്ടില്ല. അത് വർക്കൗട്ട് ആയില്ലെങ്കിൽ പോലും ഈ ഒരു കമൽഹാസനും കമൽഹാസൻ്റെ ഭാര്യയുമായിട്ടുള്ള ഇമോഷൻസ് വർക്കൗട്ട് ആക്കാൻ നോക്കിയിട്ടുണ്ട് ഈ ഒരു സെക്കൻഡ് ഹാഫിൽ തന്നെ. പക്ഷേ അതും വർക്കൗട്ട് ആവുന്നില്ല. ഇതൊന്നും പോരാഞ്ഞിട്ട് ഈ ഒരു ഐശ്വര്യലക്ഷ്മിയും ചിമ്പുമായിട്ടുള്ള ഒരു ക്യാരക്ടർ ആർക്ക് കൊണ്ടുവരുന്നുണ്ട്. സോ ആ ഒരു ക്യാരക്ടർ ആർക്ക് എങ്ങനെയെങ്കിലും സാറ്റിസ്ഫൈ ചെയ്യാമെന്ന് മണിരത്നം വിചാരിക്കുമ്പോൾ അത് എവിടെയും വർക്കൗട്ട് ആവാത്ത ഏറ്റവും വീക്ക് ആയിട്ടുള്ള ഇമോഷൻസായി മാറുന്നു. അതിൻ്റെ കൂടെ തന്നെ കാണുന്ന ഓഡിയൻസിന് ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നുന്ന രീതിയിലുള്ള സീക്വൻസാണ് ഈ ഐശ്വര്യലക്ഷ്മിയുടെ ക്യാരക്ടർ ആർക്ക് സംബന്ധിച്ച് ഈ ഒരു ചിമ്പുവിൻ്റെയും ഐശ്വര്യലക്ഷ്മിയുടെയും ഇമോഷൻസ് കൊണ്ടുവരുന്നത്. അതാണ് ഈ ഒരു മൂവിയുടെ പ്രധാന പ്രശ്നം. സെക്കൻഡ് ഹാഫിൽ തന്നെ ഇത്രയും ഇമോഷൻസ് വരുന്നുണ്ട്. ഈ ഒരു കമൽഹാസനും കമൽഹാസൻ്റെ ഭാര്യയായിട്ടുള്ള ഇമോഷൻസ്, അതുപോലെ തന്നെ ചിമ്പുവും ഈ ഒരു ഐശ്വര്യലക്ഷ്മിയായിട്ടുള്ള ഇമോഷൻസ്, ചിമ്പുവും ഈ ഒരു തൃഷയുമായിട്ടുള്ള ഇമോഷൻസ്, ഇത്രയും ഇമോഷൻസ് ഉണ്ട്. അതൊന്നും ഓഡിയൻസിനെ സാറ്റിസ്ഫൈ ചെയ്യുന്നില്ല, ഓഡിയൻസിനെ കൺവിൻസ് ചെയ്യുന്നില്ല എന്നുള്ളത് സിനിമയുടെ ഒരു പ്രധാന പ്രശ്നമാണ്. ഇതൊക്കെ നമ്മൾ പോട്ടെന്ന് വെച്ചാലും ക്ലൈമാക്സ് കഴിഞ്ഞ് ഈ ഒരു വലിയ ആക്ഷൻ സീക്വൻസ് ഉണ്ട് ക്ലൈമാക്സിൽ. ആ ഒരു ക്ലൈമാക്സ് കഴിഞ്ഞ് പിന്നെ വരുന്നൊരു സംഭവമാണ് വിൺവെളി നായകയുടെ പ്ലേസ്മെൻറ്റ്. അതും കൂടെ കണ്ടു കഴിയുമ്പോഴാണ് ഈ ഒരു ഓഡിയൻസിൻ്റെ മാനസികാവസ്ഥ പിന്നെയും പ്രശ്നത്തിലാവുന്നു എന്നുള്ളതാണ് ഈ ഒരു മൂവിയുടെ പ്രധാന പ്രശ്നം. അതെന്താണെന്ന് തിയേറ്ററിൽ പോയി സിനിമ കണ്ടവർക്കറിയാം. സോ ഈ ഒരു മൂവിയിൽ പ്രധാനമായിട്ടും വർക്കൗട്ട് ആവാതിരിക്കാൻ കാര്യം നല്ലൊരു സ്റ്റോറിയോ അല്ലെങ്കിൽ നല്ലൊരു മേക്കിങ്ങോ നല്ലൊരു ക്യാരക്ടർ ഡെവലപ്മെൻറ്റോ നല്ല സീക്വൻസസോ ഒന്നും തന്നെ ഇല്ലാത്തതാണെന്നുള്ളതാണ് സത്യം. സോ പലയിടത്തും പറയുന്ന കേട്ടു, ഇത് നായകൻ ഇത് വന്നു കഴിയുമ്പോൾ നിങ്ങൾ നായകൻ മറക്കുമെന്നുള്ളത് ഈ ഒരു കമൽഹാസൻ തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞതായി ഓർക്കുന്നു. പക്ഷേ ഈ ഒരു മൂവി കണ്ടു കഴിയുമ്പോൾ നായകൻ എല്ലാവരും ഓർക്കുമെന്നാണ് തോന്നിയത്. കാരണം നായകൻ സെറ്റ് ചെയ്ത ബെഞ്ച് മാർക്ക് അത്ര വലുതാണെന്ന് ഓർമ്മിപ്പിക്കാൻ ചെയ്യുന്ന ഒരു മൂവിയായിട്ടാണ് തോന്നിയത്. കാരണം നായകൻ നമ്മൾ എപ്പം കണ്ടാലും നമ്മൾ കണ്ടിരിക്കുന്ന രീതിയിലുള്ള ഫ്രെയിംസും നല്ല ഡയലോഗ്സും നല്ല സംഭവങ്ങളെല്ലാമുള്ള മൂവിയാണ്. അത് ഒന്നും കൂടെ റീവിസിറ്റ് ചെയ്ത് ഈ ഒരു മൂവിയുടെ ക്ഷീണം മാറ്റാനായിരിക്കാം ഈ ഒരു മൂവി പിന്നെയും എടുത്തത് എന്നുള്ളതാണ് ഈ ഒരു മൂവി കണ്ടു കഴിഞ്ഞപ്പം തോന്നിയത്.